കുറേ 2000-ൻ്റെയൊക്കെ സാരി ഇരിപ്പില്ലേ?
ഉണ്ട്.
അതൊക്കെ നേരെ പകുതി, അത്രയും വില ഉള്ളതും
നേർ പകുതിക്കാണ് കൊടുക്കുന്നത്. അത്രയും വിലയുള്ള സാരിയാണ് നേർ പകുതിക്കാണ്
നേരെ പോകാനുള്ള അടിപൊളി മഞ്ഞ ഷാൾ ഇല്ലേണോ?
30 രൂപയേ ഉള്ളൂ.
30 രൂപയുള്ളൂ ഈ shawl.
30 രൂപയ്ക്ക്. 30 രൂപ.
Glass cleaner, bathroom cleaner, floor cleaner, ഇതെല്ലാം 60 രൂപയ്ക്കാണ് നമ്മളിവിടെ കച്ചവടം ചെയ്യുന്നത്. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നവംബർ 1 ഇന്ന് കേരള പിറവി ചിലങ്ക ഗാർമെൻറ്റ്സിൽ ഇന്നത്തെ കച്ചവട തിരക്കൊക്കെ കാണാം. ചിറ്റാർ കോടാലിമുക്കിൽ ആണ് നമ്മുടെ ചിലങ്ക ഗാർമെൻറ്റ്സ് സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ വി കെയർ ആയിരുന്നു. വി കെയർ ഹോസ്പിറ്റലിൻ്റെ നേരെ ഫ്രണ്ടിലായിരുന്നു. ഇപ്പോൾ നമ്മളെ ട്രസ്റ്റ് കെയർ മെഡിക്കൽ സെൻറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ചിലങ്ക ഗാർമെൻറ്റ്സ്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. രാവിലെ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫുകൾ 7 മണിയായപ്പോഴേ എത്തിയിട്ടുണ്ട്. തുണിയൊക്കെ അടുക്കി പറക്കിയൊക്കെ വെച്ചേക്കുകയാണ്. കുറേ 2000-ൻ്റെയൊക്കെ സാരി ഇരിപ്പില്ലേ?
ഉണ്ട്.
അതൊക്കെ നേരെ പകുതി, അത്രയും വില ഉള്ളതും
നേർ പകുതിക്കാണ് കൊടുക്കുന്നത്. അത്രയും വിലയുള്ള സാരിയാണ് നേർ പകുതിക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
നേരെ പകുതിക്കാണ് കൊടുക്കുന്നത്.
3190 രൂപയൊക്കെ നേർ പകുതി പട്ട് സാരി.
ആ നേരെ പകുതി പട്ട് സാരി. ആ ഓക്കെ. പുതിയ പുതിയ കളക്ഷൻ ഡ്രസ്സുകൾ, അതുപോലെ ചുരിദാർ പീസുകൾ ഒക്കെ എത്തിയിട്ടുണ്ട്. ഇതേ നമ്മൾ ഇവിടെ ഓരോരോ സ്റ്റാഫുകളും സാധനങ്ങളൊക്കെ ടേബിളിലൊക്കെ നിരത്തി വയ്ക്കുകയാണ്. അതുപോലെ റാക്കിലൊന്നും വെക്കാൻ പറ്റത്തില്ല, അതുപോലെ നല്ല തിരക്കായിരുന്നു. ഇപ്പം കട തുറന്നതേ ഉള്ളൂ. നമ്മൾ കട തുറന്ന് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുകയാണ്. JP അണ്ണനും എല്ലാവരും നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് തുണിത്തരങ്ങളൊക്കെ എടുത്ത് കച്ചവടം ചെയ്യാൻ വേണ്ടിയുള്ള തിരക്കിലാണ്. അപ്പോഴേ ഞായറാഴ്ച നമ്മുടെ ഷോപ്പ് അവധിയാണ്. തിങ്കളാഴ്ച രാവിലെ ഷോപ്പ് തുറക്കും. അതുകൊണ്ട് നമ്മുടെ വീട്ടിലും നമ്മുടെ ഗോഡൗണിലൊക്കെ കുറച്ച് തുണിത്തരങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ആ തുണിത്തരങ്ങളും നമ്മുടെ ഈ കടയിലേക്ക് മാറ്റുന്ന തിരക്കായിരിക്കും ഞായറാഴ്ച. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച അവധിയാണ്. തിങ്കളാഴ്ച നമ്മുടെ ഷോപ്പ് തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഇല്ല,
ആ
എന്തോ കാര്യം പറയാനേ, തുണി വന്നെടുക്കേ.
അതാ
ഇവിടെ തുണി എടുത്തു തരാൻ ആരുമില്ല. നമ്മൾ തന്നെ സെലക്ട് ചെയ്യുവാണ് നമുക്ക് ഇഷ്ടപ്പെട്ട തുണികൾ. അപ്പോഴേ നമ്മുടെ കടയിൽ ഈ വരുന്ന ആൾക്കാർ തന്നെയാണ് തുണികളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതെത്രയും പെട്ടെന്ന് വിറ്റഴിക്കുക എന്നതാണ് ഇവിടുത്തെ ഒരു ടാർഗറ്റ്. അപ്പം അതിനുവേണ്ടി എല്ലാവരും ഒന്ന് സഹകരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഇഷ്ടപ്പെട്ട തുണികളാണ് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. ആ തുണിത്തരങ്ങൾ റിട്ടേൺ മേടിക്കുന്ന ഒരു പരിപാടി ഇവിടെ ഇല്ല. നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുന്നു, നിങ്ങൾ തന്നെ തുണി എടുക്കുന്നു. അപ്പോൾ എത്രയും വേഗത്തിൽ തുണികളൊക്കെ എടുത്ത് എല്ലാവരും പർച്ചേസ് ചെയ്ത് പോവുക. പോവാണോ അമ്മ? ഇത്തരങ്ങളൊക്കെ നേരെ പകുതി വിലയ്ക്കല്ലേ കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഇവിടുന്ന് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട തുണികളെ എത്രയും വേഗത്തിൽ സെലക്ട് ചെയ്യുക, എടുക്കുക. അതുപോലെ തിങ്കളാഴ്ച നമ്മുടെ വീട്ടിലിരിക്കുന്നതും ഗോഡൗണിലിരിക്കുന്നതുമായിട്ടുള്ള തുണിത്തരങ്ങൾ കടയിലേക്ക് കൊണ്ടുവരും. അതും കൂടെ എത്രയും പെട്ടെന്ന് വിറ്റഴിച്ച് നമുക്ക് വേറെ ഒരു ഷോപ്പ് തുടങ്ങാനാണ് ഉള്ള. ഈ ഉമ്മ വരെ ഇപ്പോൾ സെയിൽസ് ഗേളായി. കച്ചവടത്തിന് നിൽക്കുവാണോ?
ആഹാ, ആർക്കാ? മോനാണോ? ഗഫൂറിനോ? ശിവഗിരിയിലൊക്കെ കൊണ്ടുപോകാനുള്ള അടിപൊളി മഞ്ഞ ഷാൾ ഇല്ലേണോ? 30 രൂപയുള്ളൂ ഈ ഷാള്. 30 രൂപ. Glass cleaner, bathroom cleaner, floor cleaner, ഇതെല്ലാം 60 രൂപയ്ക്കാണ് നമ്മളിവിടെ കച്ചവടം ചെയ്യുന്നത്. 120 രൂപയുടെ സാധനമാണ് 60 രൂപ. 190 രൂപയുടെ ബാഗ് അതോ 190 രൂപ. ആ. സഞ്ജന, എന്നാ ഉണ്ട് വിശേഷം? സുഖമാണോ? ആഹാ, പയ്യന്നാമണ്ണിൽ നിന്നാണോ വന്നേ? ആഹാ, പയ്യന്നാമണ്ണുകാരി നമ്മുടെ ചിറ്റാർ ചിലങ്കയെ വന്നേക്കോ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിയേടി. പഠിക്കുന്നുണ്ടോ? LKG പഠിക്കുക. കാര്യമൊക്കെ പറയണ്ടായോ പിള്ളേരായ? നല്ല അടിപൊളി കിടിലൻ ഷർട്ടുകളൊക്കെയാണ് കണ്ടോ. 150 രൂപ, 200 രൂപ, 250 രൂപ. നേരെ പകുതി വിലയ്ക്കാണ് എല്ലാ തുണിത്തരങ്ങളും ഇവിടെ വിൽക്കുന്നത്. ആ, നല്ല ചുരിദാർ ടോപ്പ് അല്ലേ? കൊള്ളാം, അടിപൊളി സാധനം. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, നാളെ കട അവധിയായിരിക്കും. തിങ്കളാഴ്ച കട ഓപ്പണുള്ളൂ. അപ്പോൾ എല്ലാവരും തിങ്കളാഴ്ച ഇനി സാധനം എടുക്കാൻ വരിക. ശനിയാഴ്ച വൈകിട്ട് 8 മണിക്ക് ഷോപ്പ് അടച്ചു കഴിഞ്ഞാൽ തിങ്കളാഴ്ച രാവിലെ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും.